അർജുനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അതിനു മുമ്പ് ഒരു കാര്യം, പ്രേക്ഷകരെ 100% സാറ്റിസ്ഫൈ ചെയ്യിച്ച ഒരു സീസണാണ് Bigg Boss Malayalam season 6 എന്ന് പറയാതെ വയ്യ. പക്ഷേ ഈ ഒരു സീസൺ ഉടനീളം പലതരത്തിലുള്ള എന്താ പറയുക, ക്രൂവിന്റെ ഭാഗത്തു നിന്നുള്ള അനാവശ്യ സപ്പോർട്ടുകൾ ചില മത്സരാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് സത്യമായ കാര്യം തന്നെയാണ്. കാരണം കാണുന്നവരാരും തന്നെ മണ്ടന്മാരല്ലല്ലോ. അത് എല്ലാ പ്രേക്ഷകർക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. ചില മത്സരാർത്ഥികൾക്ക് അനാവശ്യമായ സപ്പോർട്ടുകൾ ലഭിക്കുന്നതും അവരെ വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്നതും അവരെ രക്ഷിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അർജുനിലേക്ക് തന്നെ തിരിച്ചു വരാം. ആദ്യ ദിവസം തന്നെ, അതായത് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്ത ദിവസം ലാലേട്ടനോട് ഇടപെടുന്ന ഒരു രീതി കണ്ട ആ ദിവസം തന്നെ ഞാൻ എന്റെ മനസ്സിലുറപ്പിച്ച ഒരു കാര്യമാണ് അർജുൻ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഫിനാലയിൽ ഉണ്ടാവുമെന്നത്. അതായത് അന്ന് തന്നെ ആ ഒരു ഇടപെടലും ആ ഒരു എന്താ പറയുക റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ബിഹേവിയറാണ് എന്നെ ഫസ്റ്റ് തന്നെ സ്ട്രൈക്ക് ചെയ്ത കാര്യം. ആ ഒരു റെസ്പെക്റ്റ്ഫുൾ ബിഹേവിയർ കണ്ട അന്ന് തന്നെ പലരും ഒരു പക്ഷേ അർജുന് വോട്ട് കൊടുക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. ഞാനും അങ്ങനെ ചിന്തിച്ച ഒരു വ്യക്തിയാണ്. അതിനുശേഷം നമ്മൾ കണ്ടതെല്ലാം അർജുനൊരു ഇൻവിസിബിൾ ആയിട്ടുള്ള സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിലൊന്നും ഇവരൊന്നും ആക്റ്റീവ് ആയിരുന്നില്ല. പക്ഷേ അർജുന് വേണ്ട സപ്പോർട്ട് കൊടുക്കേണ്ട സമയങ്ങൾ കൃത്യമായിട്ട് വോട്ട് ചെയ്ത് അർജുനെ സപ്പോർട്ട് ചെയ്ത ഒരു ഇൻവിസിബിൾ പ്രേക്ഷക സപ്പോർട്ട് അർജുനെ ഫിനാലെ വരെ എത്തിച്ചു എന്നതാണ് ഇവിടെ കാണേണ്ടിയിരിക്കുന്നത്. എവിടെയും PR വർക്കുകൾ നടക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അർജുന് വേണ്ടി സംസാരിക്കാൻ ഒരു പോസ്റ്റും ഫേസ്ബുക്കുകൾ കണ്ടിട്ടില്ല. കുറച്ച് ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ കൂട്ടുകാരിടുന്നത് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും റിയൽ പ്രേക്ഷകരുടെ സപ്പോർട്ടോടുകൂടി ഫിനാലയിലെത്തിയ ഒരു മത്സരാർത്ഥിയാണ് അർജുൻ. മാത്രമല്ല, സത്യൻ അന്തിക്കാടിന്റെ സിനിമയിൽ മുഖം കാണിക്കാനുള്ള അവസരവും അർജുനെ തേടിയെത്തിയിരിക്കുന്നു. എല്ലാം കൊണ്ടും പോസിറ്റീവായി തുടങ്ങി പോസിറ്റീവായിട്ട് അവസാനിപ്പിച്ച് പ്രേക്ഷകരുടെ ഹൃദയത്തിൽ കയറിക്കൂടിയ ഒരു മത്സരാർത്ഥിയാണ് അർജുൻ. അർജുൻ സെക്കൻഡ് പൊസിഷനിലെത്തിയതിൽ ഒരുപാട് സന്തോഷം. ഇനി വിന്നറായ ജിൻഡോയെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ ആദ്യമായിട്ട് ജിന്റോയുടെ ഒരു ഇഷ്ടപ്പെടുന്ന, എനിക്ക് ജിന്റോയുടെ ഒരു സ്നേഹം തോന്നുന്ന വീഡിയോ കണ്ടത് സിജോ നിന്നിട്ട് ജിന്റോയെ വളരെയധികം, ജിൻഡോ പുറത്ത് കിടക്കുകയാണ്. ആ സമയത്ത് സിജോയും കൂടെയുള്ളവരെല്ലാം കൂടെ ചെന്നിട്ട് ജിന്റോയെ വളരെയധികം ഇറിറ്റേറ്റ് ചെയ്യുകയും മോശമായി സംസാരിക്കുകയും പ്രൊവോക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സീനാണ് ഞാൻ ജിന്റോയുടെ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നൊരു സീന്. അവിടെ വെച്ച് തന്നെ ഞാൻ തീരുമാനിച്ചതാണ് ജിൻഡോ ഫൈനൽ ഫൈവിൽ ഉണ്ടായിരിക്കുമെന്നുള്ളത്. ഒരു മനുഷ്യനെ അനാവശ്യമായിട്ട് പ്രൊവോക്ക് ചെയ്യുക, അനാവശ്യമായിട്ട് ഇൻസൾട്ട് ചെയ്യുക, മണ്ടനെന്ന് വിളിച്ച് അപമാനിക്കുക, കരഞ്ഞുപോയ മത്സ്യകന്യകനെന്ന് വിളിച്ചിട്ട് അധിക്ഷേപിക്കുക, ഇതൊക്കെ ഒരു മനുഷ്യൻ ഒരിക്കലും കേൾക്കേണ്ട കാര്യങ്ങളല്ല. അങ്ങനെയൊക്കെ കേട്ട ആ മനുഷ്യൻ വിന്നറാവേണ്ടത് അത്യാവശ്യമാണ്. അതായത് വെളുത്തിരിക്കുന്നവർക്കൊക്കെ ചില തോന്നലുണ്ടാവാം തങ്ങളാണ് ഏറ്റവും വലിയ സൗന്ദര്യം കൂടിയവരെന്ന്.
അതുകൊണ്ടാണല്ലോ ഒരു മത്സരാർത്ഥി ജിന്റോയെ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത്. ആ വ്യക്തി ഒരു നിറം കുറവുള്ള വ്യക്തിയായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലൊരു വാക്ക് ആ വ്യക്തിയുടെ നാവിൽ നിന്ന് വീഴത്തില്ലായിരുന്നു. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്രയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടും കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിട്ടും ഒന്നും തന്നെ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ വ്യക്തി ചെയ്തത് തെറ്റാണെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല. അവിടെ വെച്ചൊക്കെയാണ് ശരി ജിന്റോ തന്നെ ആയിരിക്കണം ഈ ബിഗ് ബോസിൻ്റെ വിന്നറെന്ന് മനസ്സിൽ ഉറപ്പിക്കാൻ കാരണമായി തീർന്നത്. കാരണം വർണ്ണവിവേചനം എന്നത് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ സംസാരിക്കുന്നവരെ സമൂഹം ഒറ്റപ്പെടുത്തണം. എന്നിട്ട് അവരവർക്ക് അവരുടെ തെറ്റ് മനസ്സിലാക്കി കൊടുക്കണം. അത് ഒരിക്കൽ പോലും ബിഗ് ബോസ് ഈ മത്സരാർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടില്ല. കാരണം ഈ ഒരു മത്സരാർത്ഥിക്ക് വേണ്ടി മാത്രം നിലകൊണ്ട ഒരു ബിഗ് ബോസ് ക്രൂ അതിനുള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്നും സംഭവിച്ചില്ല. പക്ഷേ ജനങ്ങൾ ഇത് ഹൃദയത്തിൽ ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ ജിന്റോ തന്നെ ആയിരിക്കണം ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നറെന്ന് ജനങ്ങൾ തീരുമാനിച്ചു. ബിഗ് ബോസും ക്രൂവും പിന്നെ അവിടെ ഉണ്ടായിരുന്ന 10-24 മത്സരാർത്ഥികളും എല്ലാവരും കൂടി ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥിയെ വിന്നറാക്കാനുള്ള എല്ലാ പണികളും പുറത്തും അകത്തും നിന്നെല്ലാം പയറ്റി. പക്ഷേ പ്രേക്ഷകർ ഒന്നിച്ച നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടി നിലകൊണ്ടു. അതാണ് ജിന്റോയുടെ വിജയത്തിലൂടെ പ്രേക്ഷകർ പഠിപ്പിച്ചു കൊടുത്ത ഒരു പാഠം. പവർ റൂമിലിട്ട് ഗബ്രിയെ സംരക്ഷിച്ചതുപോലെ ബിഗ് ബോസിന് അവർക്കിഷ്ടമുള്ള ആൾക്കാരെ സംരക്ഷിക്കാനുള്ള പല ലൂപ്പ് ഹോൾസും ഉണ്ടാകും. പക്ഷേ അൾട്ടിമേറ്റായിട്ട് അവസാന വിജയം എന്നത് പ്രേക്ഷകരുടെ വോട്ടിന് തന്നെയാണ്. കാരണം അത് കറപ്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള ആ ഒരു എൻ്റെ മോൾ ഷൈനോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ആൾക്കാരോ ഒരിക്കലും ശ്രമിക്കില്ല. എപ്പോഴും കറപ്ഷൻ നടക്കുന്നത് ഈ ഒരു ബിഗ് ബോസ് ലെവലിലെ ഷോ ഡയറക്ടർ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് കറപ്ഷൻ സംഭവിക്കുക. അതിന് മുകളിലുള്ളവർ അവർ ഇൻ്റർനാഷണലി വർക്ക് ചെയ്യുന്നവരാണ്. അവർക്ക് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലുള്ള മാനിപ്പുലേഷനും നടത്തേണ്ട ആവശ്യമില്ല. അവർ കൃത്യമായിട്ട് വോട്ട് ബേസ് മുന്നോട്ട് പോകുന്ന ഒരു സംരംഭമാണ്. Biggboss show ഡയറക്ടർക്കെതിരെ ജനങ്ങൾ നേടിയെടുത്ത ഒരു വലിയ വിജയമാണ് ജിന്റോയുടെ വിജയമെന്ന് പറയാതെ വയ്യ. ഇത്തവണ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയിട്ടില്ലാത്ത ഒരേ ഒരു കാര്യമേ സംഭവിച്ചിട്ടുള്ളൂ. 50 ദിവസത്തിനുള്ളിൽ എന്തായാലും ഗബ്രി പുറത്തേക്ക് പോയി. എന്തുകൊണ്ട് ജാസ്മിനും ആ സമയങ്ങളിൽ പുറത്തേക്ക് പോയില്ല എന്നത് മാത്രമേ ഉള്ളൂ ഈ സീസണെ സംബന്ധിച്ച് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യം. കാരണം പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടും എൻഗേജ്ഡായിട്ടും കള്ളത്തരം പറഞ്ഞ് ഉള്ളിൽ വന്ന് ഫസ്റ്റ് ഡേ തന്നെ ഗബ്രി എന്ന മത്സരാർത്ഥിയുമായിട്ട് പ്രണയം പോലെ എല്ലാ രീതിയിലും വളരെ ഇൻറ്റിമേറ്റും കടി അടി ഇടി കെട്ടിപ്പിടുത്തം ഉമ്മ എന്ന ലെവലിലേക്ക് ഒരു ഷോയെ അധപ്പതിപ്പിച്ച് ബിഗ് ബോസ് എന്ന ഷോ ഫാമിലിയായിട്ടിരുന്ന് കാണാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റിയ ഗബ്രിയും ജാസ്മിനും പുറത്തേക്ക് പോകാത്തത് മാത്രമാണ് എനിക്ക് ഒരു ബുദ്ധിമുട്ട് ഈ ഷോയെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ ജാസ്മിന് പകരം സിജോയായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 5-ലേക്ക് കയറേണ്ടിയിരുന്നത്. കാരണം നല്ല രീതിയിലുള്ള കോണ്ടന്റ് കൊടുക്കാൻ സിജോയ്ക്ക് സാധിച്ചിരുന്നു. ജാസ്മിന് കാപ്രി കാപ്രി എന്നൊരു കോണ്ടന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കോണ്ടന്റ് കൊണ്ടാണ് 100 ദിവസം ജാസ്മിൻ ആ വീട്ടിൽ നിന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്തിന് അർഹൻ ജിന്റോയും രണ്ടാം സ്ഥാനം അർജുനും മൂന്നാം സ്ഥാനം സിജോയും നാലാം സ്ഥാനം ഋഷിയും ലാസ്റ്റ് സ്ഥാനം അഭിഷേകും എന്ന രീതിയിലാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാലും ജനങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് ഒരിക്കൽ കൂടി ഷോ ഡയറക്ടർക്ക് കാണിച്ചു കൊടുത്ത ഒരു സീസണായിരുന്നു മലയാളം ബിഗ് ബോസ് സീസൺ 6. എന്നിരുന്നാലും ഞാൻ ഹാപ്പിയാണ്. കാരണം ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ ലാലേട്ടൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കൈപിടിച്ച് നിന്നത് നമ്മൾ ആഗ്രഹിച്ച വ്യക്തിത്വങ്ങൾ തന്നെയാണ്, ജിന്റോയും അർജുനും. അതുകൊണ്ട് തന്നെ ഈയൊരു മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ സഹിക്കാനും അതേപോലെ തന്നെ ആ വേദന മനസ്സിലേക്ക് എടുക്കാതിരിക്കാനുമുള്ള അവസരങ്ങൾ ഫിനാലിയിൽ നമുക്ക് ലഭിക്കുകയുണ്ടായി. പ്രധാനമായിട്ടും ബിഗ് ബോസ് മലയാളം അതിൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ എപ്പോഴും ഒരു മത്സരാർത്ഥിക്ക് മാത്രമായിരുന്നു സപ്പോർട്ട്. ആ മത്സരാർത്ഥിയെ പുകഴ്ത്തിയുള്ള PR പോസ്റ്റുകൾ മാത്രമേ ആ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ അപ്രൂവൽ കിട്ടുമായിരുന്നുള്ളൂ. നമ്മൾ നമ്മുടെ ഇഷ്ടമുള്ള മത്സരാർത്ഥികളായ ജിന്റോയ്ക്കോ അർജുനൊക്കെ ഇടുന്ന പോസ്റ്റുകൾ അവിടെ യാതൊരു രീതിയിലും അപ്രൂവൽ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും എങ്ങനെയൊക്കെ കളിച്ചാലും പ്രേക്ഷകർക്ക് മാത്രമേ ഈ ഒരു ഷോയെ സംബന്ധിച്ച് ഒരു വിജയം നിർണ്ണയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഷോ ഡയറക്ടറോട് നേരിട്ട് പറഞ്ഞ ഒരു സീസൺ കൂടിയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6. ഇതേപോലൊരു സീസൺ തന്നെയായിരുന്നു റോബിനെ പുറത്താക്കി മറ്റുള്ളവരെ വിന്നറാക്കാൻ ശ്രമിച്ച ആ സീസണിലും ജനങ്ങൾ ജനങ്ങളുടെ പവർ കാണിച്ചു കൊടുത്തിരുന്നു. എന്തായാലും പ്രേക്ഷകരായി നിങ്ങൾ സന്തോഷത്തിലാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. ഒപ്പം തന്നെ നമ്മുടെ Mazhavil Media കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു സബ്സ്ക്രിപ്ഷൻ അത് ഒരുപാട് വിലയുള്ളതാണ്. അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളം അൾട്ടിമേറ്റ് വരുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും Mazhavil Media എൻ്റർടൈൻമെൻറ്റ് വാർത്തകളൊക്കെ ആയിട്ട് നിങ്ങളുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് എന്നും തരുമെന്ന് വിശ്വസിക്കുന്നു. വിന്നറായ ജിന്റോയ്ക്കും അതേപോലെ ഫസ്റ്റ് റണ്ണറപ്പായ അർജുനും എല്ലാവിധ വിജയാശംസകളും നേരുന്നു Mazhavil Media.